ഹായ് ഡിയേഴ്സ്, ഒരു അടിപൊളി കാര്യം ഷെയർ ചെയ്യാനാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് അയർലാൻഡിലേക്ക് ഒരു 4 ഇയേഴ്സിനായിട്ട് ഒരു 4 വർഷത്തെ ഫ്രീ വർക്ക് വിസ എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. അതായത് നമുക്കിത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. വെറും 15 ദിവസം മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം ആയിട്ട് വരുന്നത്. ഓക്കെ, സോ അതുപോലെ തന്നെ സ്കിൽഡും ക്വാളിഫൈഡും ആയിട്ടുള്ള ജോലികളൊക്കെ നമുക്കിത് വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല നോൺ EU കൺട്രീസിലെ ആളുകൾക്കും, അതായത് ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് നമ്മളൊക്കെ നോൺ EU കൺട്രീസിലെ ഒരാളാണ്. സോ നമുക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കിട്ടുന്ന സാലറിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വർക്ക് പെർമിറ്റ് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം ജോലികൾക്ക് കിട്ടുന്ന സാലറീൻ്റെ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് 5200 യൂറോ ടു 7000 യൂറോ വരെ. അതായത് 5200 യൂറോ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ 5 ലക്ഷത്തിന് മുകളിൽ വരും കേട്ടോ. സോ ഇത്തരത്തിലുള്ളൊരു സാലറിയാണ് നമുക്ക് ഈ ഒരു വർക്ക് പെർമിറ്റ് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക. അതായത് എങ്ങനെയാണ് ജോബിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ അതിനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയാണ് അവിടെ ജോബ് എടുക്കണമെന്നുള്ളതും ഏതൊക്കെയാണ് അവിടെ ജോബ് കൊടുക്കുന്ന കമ്പനീസ്, അവരുടെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ അതുവഴി പോയിട്ട് അപ്ലൈ ചെയ്താൽ മാത്രം മതി. തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഇനിഷ്യൽ വർക്ക് വിസ എന്ന് പറയുന്നത് 2 ഇയേഴ്സ് ആണ്. അത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് 2 ഇയേഴ്സ് കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇങ്ങനെ പോണ ആളുകൾക്ക് ഹയർ എഡ്യൂക്കേഷൻ ഒന്നും വേണമെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ വലിയ എക്സ്പീരിയൻസും ഹൈ എക്സ്പീരിയൻസ് ഒന്നും നീഡഡ് ആണെന്ന് പറയുന്നില്ല കേട്ടോ. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. എങ്ങനെയാണ് നമുക്കവിടെ ഒരു ജോബ് കിട്ടുക എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം, കറക്റ്റായിട്ട് തന്നെ പറഞ്ഞുതരാം. സോ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് നിങ്ങൾ മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ അതിൻ്റെ റിക്വയർമെൻറ്റ്സും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും അങ്ങനെ മുഴുവൻ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അയർലാൻഡിലേക്കാണ് ഇപ്പോൾ ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. സോ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് Ireland critical skills employment work permit ആണ് കേട്ടോ. സോ നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ 4 ഇയേഴ്സ് ആണ് നമുക്കിതിന് ടോട്ടലായിട്ട് കിട്ടുക. വെറും 15 ദിവസം മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ടൈം വരുന്നത്. ഓക്കെ, ഇനി ഇതിന് വേണ്ട കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അതായത് നമ്മളവിടെ നോക്കുന്ന ഒരു ജോബ് എന്ന് പറയുന്നത് ഈ ഒരു ക്രിട്ടിക്കൽ സ്കിൽസ് ഒക്യുപ്പേഷണൽ ലിസ്റ്റിലുള്ള ഒരു ജോബായിരിക്കണം. ഈ ഒരു ക്രിട്ടിക്കൽ സ്കിൽസ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഏതൊക്കെയാണ് ജോബ് വരിക എന്നുള്ളത് ഞാൻ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് software development, engineering, health care, അങ്ങനെ ഒരുപാട് സെക്ടേഴ്സ് കേട്ടോ. ഞാനൊരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്താൻ പറ്റും. അതായത് ഏതൊക്കെയാണ് ഈ ഒരു ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെൻറ്റ് വർക്ക് പെർമിറ്റിൽ നമുക്ക് ജോബുകൾ ഉണ്ട് എന്നുള്ള ലിസ്റ്റാണ്.
ഇതിൽ നമുക്ക് ഒരുപാട് ജോബുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സോ നിങ്ങൾ അതുവഴി നിങ്ങൾക്ക് പോയി നോക്കുക. നിങ്ങൾ നോക്കുന്ന ജോബ് ഈ ഒരു critical skills employment work പെർമിറ്റിൽ ഉള്ളൊരു ജോബാണോ എന്നുള്ളത് നിങ്ങൾ ഷുവർ ആക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതിന് റെലവൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഈ ഒരാൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു ഡിഗ്രി എന്തായാലും മസ്റ്റാണ് കേട്ടോ, അതെന്തായാലും നമുക്ക് ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സാലറി റിക്വയർമെൻറ്റ് പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കി നോക്കാം. അതായത് ഇയർലി നമുക്ക് 44,000 യൂറോ സാലറി നമുക്ക് കിട്ടുന്ന ഒരു ജോബ് നമുക്ക് അവിടെ ഉണ്ടായിരിക്കണം. ഓക്കെ, ചില ജോബിന് ഇത് 32,000 മതി എന്നും പറയുന്നുണ്ട്. ഇത് ഏതൊക്കെയാണ് ജോബുകൾ എന്നുള്ള ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം, കംപ്ലീറ്റ് കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് ഇവിടെ ഏതൊക്കെ ജോബാണ് ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ളത്, ഇവർക്ക് കൊടുക്കുന്ന ആവറേജ് സാലറി എത്രയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് ടെക് അല്ലെങ്കിൽ IT ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് 69,000 ആണ് കേട്ടോ ഇതിൻ്റെ ആവറേജ് സാലറി എന്ന് പറയുന്നത്. നമുക്ക് ഡബ്ലിനാണെന്നുണ്ടെങ്കിൽ 70,000 ടു 73,000 വരെ നമുക്ക് ഏൺ ചെയ്യാനും പറ്റും. ഓക്കെ, അതായത് സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 84,000 ടു 90,000 വരെ. അതുപോലെ തന്നെ സെക്യൂരിറ്റി ക്ലൗഡ് ഡാറ്റ റോൾസിനൊക്കെ 60,000 ടു 95,000 പ്ലസ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെ നല്ലൊരു സാലറി തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു critical skills employment പെർമിറ്റിന് നമുക്ക് മിനിമം സാലറി നമുക്ക് ഇയർലി ഒരു 44,000 യൂറോ മതി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഈ ഒരു ടെക് IT ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര സാലറി നമുക്ക് അവിടെ ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് 63,500 യൂറോ ആണ് കേട്ടോ നമുക്ക് ഇയർലി കൊടുക്കുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത്. അതിൽ നമുക്ക് പ്രൊജക്ട് മാനേജേഴ്സിനെ കാണുന്നുണ്ടെങ്കിൽ 68 മുതൽ 68,000 യൂറോ മുതൽ 1 ലക്ഷം യൂറോ വരെ നമുക്ക് പ്ലസ് നമുക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമേഷൻ എഞ്ചിനീയേഴ്സിനാണെന്നുണ്ടെങ്കിൽ അപ് ടു 85K 85,000 euro plus നമുക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇനി ഫിനാൻസ് ആൻഡ് അക്കൗണ്ടൻസിക്കൊക്കെ കൊടുക്കുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് 63,165 യൂറോ ആണ് കേട്ടോ പറയുന്നത്. ഈ അക്കൗണ്ടൻസി അല്ലെങ്കിൽ കോംപ്ലയൻസ് റോൾസിനൊക്കെ ഏകദേശം 40 ടു 1 ലക്ഷം വരെ യൂറോ കൊടുക്കുന്നുണ്ട് പറയുന്നുണ്ട്. ഇനി ഹെൽത്ത് കെയർ ആണെന്നുണ്ടെങ്കിൽ രജിസ്റ്റേർഡ് നഴ്സസിനൊക്കെ ഇയർലി 40,000 യൂറോ ആണ് കേട്ടോ പറയുന്നത്. ഡോക്ടേഴ്സിനാണെന്നുണ്ടെങ്കിൽ 90,000 യൂറോ പ്ലസ് നമുക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അലൈൻഡ് ഹെൽത്ത് പ്രൊഫഷണൽസിനാണെന്നുണ്ടെങ്കിൽ 30 to 50K. Okay, ഇത്രയും യൂറോസ് ആണ് കൊടുക്കുന്നത്. ഡാറ്റാ സയൻറ്റിസ്റ്റിനൊക്കെ സാധാരണ 65,000 യൂറോ ആണ് നമുക്ക് ഇയർലി ആവറേജ് സാലറി പറയുന്നത്. ബിസിനസ് അനലിസ്റ്റിനാണെന്നുണ്ടെങ്കിൽ 50,000K euro. Airline security 36,000K per year. Hospitality റോൾസിൽ നമുക്ക് 31,000 പെർ ഇയർ നമുക്ക് ആവറേജ് സാലറി പറയുന്നുണ്ട്. കുക്സിന് നമുക്ക് 35,000 പ്ലസ് ആനുവലി പറയുന്നുണ്ട്. റീറ്റെയിൽ റോൾസ് 37,000 സംതിങ് ആണ് വരുന്നത്. ഇനി store managers 41,000K annually. Pharmacy supervisors up to 85K annually പറയുന്നുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഒരു ആവറേജ് സാലറിയാണ് കേട്ടോ. നമുക്ക് ഇത്രയും നല്ല, ഇതിനേക്കാളും കൂടുതൽ കിട്ടും. സോ നമുക്ക് ആവറേജ് സാലറി ആയിട്ട് നമുക്ക് ഈ ഒരു സെക്ടേഴ്സിലൊക്കെ നമുക്ക് ഇത്രയും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് മാത്രമല്ല സെക്ടേഴ്സും വേറെയും ഒരുപാടുണ്ട് എന്നുള്ളത് നമ്മൾ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. താഴെ ലിങ്ക് ഉണ്ട്, അതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ critical skills employment work പെർമിറ്റിൽ ഏതൊക്കെ ജോബ് ഓഫേഴ്സാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. സോ നിങ്ങൾ അതുവഴി പോയി നോക്കുക. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നുള്ളതാണ്. അത് നമുക്ക് നോക്കി നോക്കാം. അതായത് നമുക്കൊരു വാലിഡ് ആയിട്ടുള്ളൊരു പാസ്പോർട്ട് വേണ്ടി വരും, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫ്സ് വേണ്ടി വരും, അതുപോലെ തന്നെ സൈൻഡ് എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് വേണ്ടി വരും, പ്രൂഫ് ഓഫ് your qualifications. താഴെ ഒരു ലിങ്ക് ഉണ്ട്, അതായത് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളതിൻ്റെ ഫുൾ ലിസ്റ്റ് അതിലുണ്ട്. നിങ്ങളെന്തായാലും അത് നോക്കുക. ഓക്കെ, ഇനി ഈ ഒരു വർക്ക് വിസ ആപ്ലിക്കേഷൻസ് എങ്ങനെയാണെന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. അതായത് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു ജോബ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. Secure a job offer. നമുക്കൊരു വാലിഡ് ആയിട്ടുള്ള ഒരു ജോബ് ഓഫർ വേണം. അതായത് ഒരു ഐറിഷ് എംപ്ലോയറിൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു ജോബ് ഓഫർ നമുക്ക് വേണം. പിന്നെ സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് എംപ്ലോയർ അപ്ലൈസ് വർക്ക് പെർമിറ്റ് ആണ് കേട്ടോ വരുന്നത്. അതായത് നമ്മളുടെ ഈ ഒരു എംപ്ലോയർ നമ്മളുടെ ഈ ഒരു വർക്ക് പെർമിറ്റ് നമുക്ക് അപ്ലൈ ചെയ്യണം. അതായത് Department of Enterprise Trade and എംപ്ലോയ്മെൻറ്റിൽ നമുക്ക് അവർ പോയിട്ട് അപ്ലൈ ചെയ്യണം. അത് നമ്മൾ എംപ്ലോയർ ചെയ്യേണ്ട കാര്യമാണ്. Then ഇതിൻ്റെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് wait for the decision. Okay, നമ്മളെന്തായാലും ഇനി ഇതിൻ്റെ ഡിസിഷൻ കിട്ടുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ പല ജോബാവും നോക്കുന്നത്. ഓക്കെ, പലതിനും പല രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ടൈമിംഗ് എന്ന് വരുന്നത് എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. ഇനി നാലാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ഓക്കെ വേണമെന്നുണ്ടെങ്കിൽ apply for entry work visa. അതായത് if your permit is approved you will require an entry visa. നമ്മളുടെ ഈ ഒരു പെർമിറ്റ് അപ്രൂവ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു എൻട്രി വിസ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. സോ നമ്മളതിനെ അപ്ലൈ ചെയ്യണം. ഓക്കെ, അതായത് ഇത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതായത് Irish Naturalisation and Immigration Service INISൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. സോ എന്തായാലും അതിന് അപ്ലൈ ചെയ്യണം. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സ്റ്റെപ്സ് വരുന്നത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ജോബ് ഓഫർ അവിടെ എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളതാണ്. നമുക്ക് അയർലാൻഡിൽ ജോബ് ഓഫർ കണ്ടുപിടിക്കാനായിട്ട് 2-3 മാർഗ്ഗമുണ്ട്. അതായത് ഫസ്റ്റത്തെ മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അയർലാൻഡിലെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള കുറച്ച് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് വഴി പോയിട്ട് അപ്ലൈ ചെയ്യണം. ഇനി രണ്ടാമത്തെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് അയർലാൻഡിൽ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ചില കമ്പനീസ് ഉണ്ട്, അവരുടെ വെബ്സൈറ്റ് പോയിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇത് രണ്ടും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് വഴി പോയിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും കുറച്ച് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിൻ്റെ പേര് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് irishjobs.ie, jobs.ie, Indeed Ireland, LinkedIn, അതുപോലെ തന്നെ US, അതായത് ഈ ഒരു യൂറോപ്യൻ ജോബ് ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. പിന്നെ constructionjobs.ie, അതായത് ടോപ്പായിട്ട് ഈ ഒരു കൺസ്ട്രക്ഷൻ ജോബ്സിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു constructionjobs.ie പോയാൽ മതി കേട്ടോ. പിന്നെ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഗംട്രി അയർലാൻഡ്. ഓക്കെ, ഇതൊക്കെയാണ് നമുക്കവിടെ മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ജോബ്സ് കണ്ടുപിടിക്കാനുള്ള ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഇങ്ങനെ അവിടെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസ് ഉണ്ട്, അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ അവരുടെ ഇമെയിൽ വഴി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job visa, travel visa and student sponsorship visa ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, എന്തായാലും ലാഗ് അടിപ്പിക്കണില്ല. ഇനി നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം.
ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൽ കയറുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ലിസ്റ്റിലാവും വന്നിട്ടുണ്ടാവുക, ഡീറ്റെയിൽഡ് ലിസ്റ്റ്. ഓക്കെ, സോ നമുക്കിവിടെ കാണാൻ പറ്റും. ഫസ്റ്റ് ഇവിടെ അതിന് നമ്പേഴ്സ്, പിന്നെ കമ്പനി നെയിം, പിന്നെ സെക്ടേഴ്സ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ കമ്പനീസ് പല സെക്ടേഴ്സിൽ വരുന്നതാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും IT വരുന്നുണ്ട്, ഇ കൊമേഴ്സ് ടെക്നോളജി, അതുപോലെ തന്നെ health care, agriculture, food production, അതുപോലെ തന്നെ IT services, അങ്ങനെ ഒരുപാട് പ്രൊഫഷണൽ വരുന്നുണ്ട്, professional services, so government agency, technology. Okay, ഇതിലൊക്കെ നമുക്ക് ഇതൊക്കെയാണ് സെക്ടേഴ്സ് വരുന്നത്, കുറേ എണ്ണം ഉണ്ട് അങ്ങനെ. അതുപോലെ തന്നെ വിസ ഇഷ്യൂഡ് ആയിട്ടുള്ളത്, ഇപ്പോൾ ഈ ഒരു മെയ് വരെ നമുക്ക് എത്ര വിസ ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ലിസ്റ്റാണ് കേട്ടോ. അതായത് ഓരോ കമ്പനീസും, അതായത് ഓരോ സെക്ടേഴ്സിലുള്ള കമ്പനീസും ഈ മെയ് വരെ 2025 മെയ് വരെ എത്ര വിസ അലോ ചെയ്തിട്ടുണ്ട് ഈ ഒരു 2025-ൽ. ഓക്കെ, സോ അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഇതിൻ്റെ അഡ്രസ്സും കാണാൻ പറ്റും. ഓക്കെ, ഇത്തരം കമ്പനീസിൻ്റെ അഡ്രസ്സ് കാണാൻ പറ്റും. പിന്നെ തൊട്ടപ്പുറത്ത് അതിൻ്റെ ഇമെയിൽ അഡ്രസ്സ് കാണാൻ പറ്റും. നമ്മൾ ഇമെയിൽ ചെയ്യാണ് ചെയ്യാറ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ അവരുടെ വാക്കൻസീൻ്റെ ലിസ്റ്റ് പോയിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, ഇമെയിലും വെബ്സൈറ്റും എല്ലാം ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഏകദേശം 4267ഓളം കമ്പനീസ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഓരോ കമ്പനിക്കും മെയിൽ അയക്കുക. ഓക്കെ, അതിൻ്റെ അഡ്രസ്സും ഒക്കെ ഇതിലുണ്ട്. സോ നിങ്ങളുടെ സെക്ടേഴ്സിനനുസരിച്ചുള്ള കമ്പനീസിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പിന്നെ അവർ വേക്കൻസികൾ അതിൽ കൊടുത്തിട്ടുണ്ടാവും, ഏതൊക്കെ ഏതൊക്കെ ഫീൽഡിലാണ് എന്നുള്ളത്. അതുവഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്തായാലും ഈ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഫയൽ ഓപ്പൺ ആക്കാനുള്ള ലിങ്ക് നിങ്ങൾ ഇത് നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു അയർലാൻഡിൽ ഈ ഒരു critical skills employment work വിസയ്ക്ക് അപ്ലൈ ചെയ്യണതും അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും വരുന്നത്. നിങ്ങൾ ഞാൻ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു ജോബിന് നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യുക. ഒരു ജോബ് ഓഫർ നമ്മൾ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യുക. Then നമ്മൾ അതിൽ നേരത്തെ പറഞ്ഞ സ്റ്റെപ്പൊക്കെ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് critical skills employment permit വഴി അയർലാൻഡിലേക്ക് ഒരു ജോബിന് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, ഇത് നല്ലൊരു അവസരം തന്നെയാണ്, ആരും വേസ്റ്റ് ആക്കരുത്. സോ ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ എന്തുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.